പല പള്ളിയിലും ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പം വിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്നു. ഏകീകൃത കുർബാനയിൽ ആളുകൾ കൂടിയാലും കുറഞ്ഞാലും വിമതർക്ക് എപ്പോൾ നിർത്താൻ തോന്നുന്നുവോ അപ്പോൾ നിർത്തും. ഇനി വിമതർക്ക് ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി തുടങ്ങാൻ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഇവർ ഘട്ടം ഘട്ടമായി ഷെഡ്യൂൾഡ് സമയത്തിലേക്കാക്കിയേനെ. പിന്നെ സമവായം നിലനിൽക്കുന്നത് കൊണ്ട് ഇത് ഇങ്ങനെയൊരു കടത്ത് കഴിക്കലായിട്ട് തുടരും. സമർപ്പണത്തോടെയല്ലാതെ വിമതർ ഏത് ബലി അർപ്പിച്ചിട്ടും കാര്യമില്ല. വിമതരുടെ ഉള്ളിൽ അധികാരികളോടുള്ള വെറുപ്പും വിദ്വേഷവുമാണ്. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി അധികാരികൾ ശക്തമായ നടപടികൾ എടുക്കണം. അല്ലാതെ ഏകീകൃത കുർബാന നടപ്പിലാകില്ല. ഏകീകൃത കുർബാന സഭ നിഷ്കർഷിച്ചതുപോലെയാണ് അനുഷ്ഠിക്കുന്നതെങ്കിൽ അതിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഞായറാഴ്ച കടമെന്ന കടമ്പ കടക്കാൻ സാധിച്ചേക്കാം. ഇതിൽ കൂടുതൽ കൂടുതൽ പങ്കാളിത്തമുണ്ടായാൽ അത് കൂടുതൽ കുർബാനകൾ അനുഷ്ഠിക്കാൻ അവർ നിർബന്ധിതരാകും. ഇല്ലിസിറ്റ് കുർബാനയിലുള്ളതിനേക്കാൾ പങ്കാളിത്തം ഇതിലുണ്ടാകുമ്പോൾ അതിനാൽ തന്നെ അവർ കൂടുതൽ കൂടുതൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ നിർബന്ധിക്കപ്പെട്ടേക്കാം. പക്ഷെ അതിലൊരു സങ്കീർണമായതും എന്നാൽ അതിഗൗരവകരവുമായ ഒരു പ്രശ്നമുണ്ട്. അന്നന്നർപ്പിക്കുന്ന ഏകീകൃത കുർബാനയിൽ വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ കുർബാന മാത്രമാണ് അവിടെ വിശ്വാസികൾക്ക് നൽകുന്നതെങ്കിൽ ഒരു പരിധിവരെ വിശ്വാസികളുടെ പങ്കുചേരൽ ന്യായീകരിക്കാൻ കഴിയും. പക്ഷേ ആ കുർബാനയിലല്ലാതെ വാഴ്ത്തപ്പെടുന്ന ഓസ്തി സ്വീകരിക്കുന്നതിൽ വിശ്വാസപരമായ ഇഷ്യൂ ഉണ്ട്. അതിനാൽ ആ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികൾ യാതൊരു കാരണവശാലും ആ കുർബാനയിൽ വിതരണം ചെയ്യുന്ന ഓസ്തി സ്വീകരിക്കരുത്. ആരും കുർബാന സ്വീകരിക്കാത്ത അവസ്ഥയിൽ വിമത വൈദികർക്ക് ടോട്ടൽ കൺഫ്യൂഷൻ ഉണ്ടാകും. യാതൊരു കാരണവശാലും ആ കുർബാനയിൽ കൂദാശ ചെയ്യപ്പെടാത്ത ഓസ്തി സ്വീകരിക്കരുത്. രണ്ട് ഓസ്തിയും കൂടി മിക്സ് ചെയ്തു എന്ന് തോന്നുകയാണെങ്കിലും ആരും കുർബാന സ്വീകരിക്കാൻ പോകരുത്. ലോഹയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന വട്ടോളിമാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പണി കൂടിയാണിത്.